നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചടയമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പത്രസമ്മേളനം നടക്കുകയാണ്. ഈ പത്രസമ്മേളനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ശ്രീ വി ആർ ഉണ്ണികൃഷ്ണൻ, റോബിൻ, ശ്രീ വിനോദ് എന്നിവരാണ്. നമസ്കാരം.
നമസ്കാരം.
പ്രിയമുള്ളവരെ, കേരള കോൺഗ്രസ് എമ്മില് യാതൊരുവിധ പ്രതിസന്ധിയും ചടയമംഗലത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചടയമംഗലം മണ്ഡലത്തിൽ, നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾക്ക് നമുക്ക് സീറ്റ് അവിടെ
പിന്നെ അലയം അലയമൺ.
അലയമൺ അലയമണി ഞങ്ങൾക്കൊരു സീറ്റുണ്ട്. ആ സീറ്റ് ഞങ്ങൾക്ക് തന്നെയാണ്. അവിടെ ഞങ്ങൾ മത്സരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചടയമംഗലം നിയോജകമണ്ഡലത്തിൽ ഞങ്ങൾ ഒരു എട്ട് പത്ത് സീറ്റ് അധികമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് എൽ ഡി എഫിനോട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് തരുമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. ഞങ്ങൾ അതിനുവേണ്ടിയുള്ള ചർച്ചയിലാണ്. എന്തുമായാലും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്നുകൊണ്ട് അതിശക്തമായ പ്രചരണം നടത്തി എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെയും ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുവാൻ വേണ്ടി പുതിയ നിയോജക പ്രസിഡന്റ് വി ആർ ഉണ്ണികൃഷ്ണനോടൊപ്പം ഞങ്ങളുടെ എല്ലാ മണ്ഡലത്തിലെ എല്ലാ സ്ഥാനമുള്ളവരും എല്ലാവരും ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ ഇന്നലെ വന്നൊരു വിവാദമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, കെ ചടയമംഗലത്തെ കേരള കോൺഗ്രസ് എമ്മിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. കഴിഞ്ഞ നിയോജകമണ്ഡലം എന്ന് പറഞ്ഞാൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടൊന്നുമില്ല. അദ്ദേഹം ഈ പാർട്ടിയുടെ ഭാഗം തന്നെയാണ്. അദ്ദേഹം കേരള കോൺഗ്രസ് മാണി സാറിന്റെ ഈ പാർട്ടി ജീവനും ഓജസ്സും കൊടുത്ത് മാണി സാറ് വളർത്തിക്കൊണ്ടുവന്ന ഈ പാർട്ടിയുടെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ഉള്ളത്. അദ്ദേഹം ഒരിക്കലും ഈ പാർട്ടി വിട്ടുപോകുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹത്തിന് അത് പറ്റത്തില്ല. കാരണം ജോസ് കെ മാണി സാറ് നയിക്കുന്ന ഈ പ്രസ്ഥാനത്തെ വിട്ടിട്ട് അദ്ദേഹം വേറെ ഒരു പാർട്ടിയിലേക്കും ചേക്കേറത്തില്ലെന്നാണ് ഇപ്പോഴും ഞങ്ങളുടെ വിശ്വാസം. കാരണം ഞങ്ങളൊക്കെ എന്നെ ഈ പ്രസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണനെ പോലും കൊണ്ടുവന്ന അദ്ദേഹമാണ്. ഞങ്ങളെല്ലാം പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹം ഒരിക്കലും ഈ പാർട്ടി വിട്ടു പോകത്തില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം വീണ്ടും പാർട്ടിയിൽ സജീവമാവുമെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. അതോടൊപ്പം പുതിയ നിയോജക പ്രസിഡന്റ് ഉണ്ണികൃഷ്ണന്റെ കീഴിൽ ഞങ്ങൾ ചടയമംഗലം മണ്ഡലത്തിൽ സജീവമായിട്ട് മുന്നോട്ട് പോകും. എല്ലാവരുടെയും പിന്തുണയും ഞങ്ങൾക്കുണ്ടാവണം. എൽ ഡി എഫിനോടൊപ്പം ശക്തമായിട്ട് ഞങ്ങൾ ഉണ്ടായിരിക്കും.
അപ്പൊ ഈ എൽ ഡി എഫിന്റെ ഘടകകക്ഷി എന്ന നിലയിൽ എട്ട് പഞ്ചായത്തുകൾ അടങ്ങുന്നതാണ് ചടയമംഗലം നിയോജക മണ്ഡലം.
ആ അതെ, ആ
ആ എട്ട് പഞ്ചായത്തുകൾ അടങ്ങുന്നതിന് നിങ്ങൾക്ക് അലയമണ്ണിൽ മാത്രമേ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു സീറ്റുള്ളൂ?
ആ ഉണ്ട്. അലയമണ്ണി ഞങ്ങൾക്കൊരു സീറ്റുണ്ട്.
അല്ല, ചോദ്യം അതല്ല, ഈ അലയമണ്ണിൽ മാത്രമേ നിങ്ങൾക്ക് എൽ ഡി എഫിന് സീറ്റ് തന്നിട്ടുള്ളൂ?
ആ ഞങ്ങൾ ചടയമംഗലം നിയോജകമണ്ഡലത്തിൽ രണ്ട് സീറ്റ് ഈ വട്ടം ചോദിച്ചിട്ടുണ്ട്. പുതിയതായിട്ട് വന്ന ടൗൺ വാർഡ് ഞങ്ങൾ അവകാശം ഉന്നയിച്ചിട്ടുണ്ട്.
ഇപ്പോഴുള്ള ഇലക്ഷനിലുള്ള അല്ല മെമ്പർ. നേരത്തെ ഒരു നിലവിലൊരു മെമ്പറുണ്ട്.
ഉണ്ട്,
കേരള കോൺഗ്രസ് എം എമ്മിന് അലയമൺ പഞ്ചായത്തിൽ ഒരു നിലവിലൊരു മെമ്പറുണ്ട്.
ഒരു മെമ്പറുണ്ട്. ഉണ്ട്.
ആ സ്ഥാ മെമ്പർ തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയും ചെയ്യും.
ഞങ്ങൾ ചടയമംഗലത്ത്
പിന്നെ ചടയമംഗലം പഞ്ചായത്തിലേക്ക് ഞങ്ങൾ ഒരു സീറ്റ് ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്.
ഘടകകക്ഷിയായിട്ടുള്ള നിലയിൽ സീറ്റ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കാരണം
അതിനുള്ള ചർച്ചകൾ ജില്ലാ തലത്തിലൊക്കെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാരണം എൽ ഡി എഫ് കോട്ടയം മധ്യ തിരുവിതാംകൂറിൽ കോട്ടയം കണ്ടുള്ള പല കോട്ടയം പാല തുടങ്ങിയ പല സ്ഥലങ്ങളിലും കേരള കോൺഗ്രസ് എമ്മുമായിട്ട് ചേർന്ന് പല പഞ്ചായത്തുകളും ഭരിക്കുന്നുണ്ട്. അവിടെ ഞങ്ങൾ വളരെ ശക്തിയാണ്. അവിടെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ പരിഗണന കിട്ടുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് അതേ രീതിയിലുള്ള പരിഗണന തന്നില്ലെങ്കിലും ഞങ്ങൾക്ക് പരിഗണന തരുമെന്നാണ് ഞങ്ങൾക്ക് ചടയമംഗലത്ത് എൽ ഡി എഫിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾക്ക് ആ പരിഗണന ലഭിക്കണം. കാരണം ഞങ്ങളുടെ ബലത്തിൽ കോട്ടയം ജില്ലയിലെ പല പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഇടതുപക്ഷം ഭരിക്കുന്നുണ്ട്. അതേ പരിഗണന, അത്രയ്ക്ക് പരിഗണന ഞങ്ങൾക്ക് ലഭിക്കില്ല എന്നറിയാം. കാരണം ഞങ്ങളുടെ ആൾബലം ഇച്ചിരി കുറവുണ്ട്. പക്ഷെ ആ ഇച്ചിരി പരിഗണന ഞങ്ങൾക്ക് ലഭിക്കണം. പുതിയതായിട്ട് വന്ന വാർഡ് ഞങ്ങൾക്ക് തരണമെന്ന് തന്നെയാണ് ഞങ്ങൾ എൽ ഡി എഫിനോട് പറയാനുള്ളത്.
ചടയമംഗലത്ത് പുതിയതായി വന്നിട്ടുള്ള ചടയമംഗലം എന്ന് പറയുന്ന വാർഡ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന് വേണം അവകാശം ഉന്നയിച്ചത് എമ്മിന്.
ആ ആ അവകാശം അവകാശം ഉന്നയിച്ചിരിക്കുന്നു അവകാശം ഉന്നയിച്ചിരിക്കുന്നു. ആ.
ഓക്കെ, അത്രയല്ലേ ഉള്ളൂ.